കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി അധിക നാളുകളില്ല. ഏതാണ്ട് ഒരു ഏഴെട്ട് മാസം കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള കേളികൊട്ടുയരുകയാണ്. ഇപ്പോൾ എൽ ഡി എഫും യു ഡി എഫും മുന്നണി വിപുലീകരിക്കാനുള്ള ശ്രമത്തിലാണ്. ഏറ്റവും പ്രസക്തമായ ചോദ്യം, കേരള കോൺഗ്രസ് മാണി വിഭാഗം ഇപ്പോൾ എൽ ഡി എഫിലാണ്. അവർ എൽ ഡി എഫിനെ വിട്ടിട്ട് യു ഡി എഫിലേക്ക് മടങ്ങുമോ? എന്താണ് ഇക്കാര്യത്തിൽ പൊതുവെയുള്ള വിലയിരുത്തൽ?
എന്തായാലും ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായി കോൺഗ്രസിൽ പുതിയ നേതൃത്വം അധികാര സ്ഥാനങ്ങളിലേക്ക് കടന്നെത്തിയല്ലോ. അതിനുശേഷം ഈ എല്ലാ നേതാക്കളും പറയുന്നത് യു ഡി എഫിൻ്റെ വിപുലീകരണമാണ്. അത് സണ്ണി ജോസഫ് ആയാലും അതോടൊപ്പം തന്നെ അടൂർ പ്രകാശ് ആയാലും ഒരേ സ്വരത്തിൽ പറയുകയാണ്, ഞങ്ങൾ പുതിയ ആൾക്കാരെ തങ്ങളുടെ പാർട്ടിയിലേക്ക് കൊണ്ടുവരും, അതോടൊപ്പം തന്നെ പാർട്ടി വിട്ടുപോയ സഖ്യകക്ഷികളെ തങ്ങളുടെ പാളയത്തിലെത്തിക്കും.
മുന്നണി വിട്ടുപോയ
അങ്ങനെ ഒരേ സ്വരത്തിൽ പറയുകയാണ്. അതിനുള്ള ഒരു വലിയ ശ്രമമായിരിക്കും അവർ നടത്തുന്നത്. അങ്ങനെ ശ്രമം നടത്തുമ്പോൾ അവർ ഏറ്റവും അധികം ലക്ഷ്യമിടുന്നത് കേരള കോൺഗ്രസിനെ ആയിരിക്കുമല്ലോ. അതാണ് ഇപ്പോൾ നിലവിലുള്ള മറുചേരിയിൽ ഏറ്റവും കൂടുതൽ സീറ്റുള്ള ഒരു പാർട്ടി. അല്ലാതെ I N എല്ലോ കേരള കോൺഗ്രസ് ഗണേഷ് കുമാറോ അവരെല്ലാം ഒരു സീറ്റുകളിലോ രണ്ട് സീറ്റുകളിലോ ഒരു അതെ ഒരു ഒന്നോ രണ്ടോ സീറ്റുകളിലോ അതെ ഒന്നോ രണ്ടോ സീറ്റുകൾ മാത്രം ഒഴി ഒതുങ്ങി നിൽക്കുന്ന പാർട്ടിയാണ്.
ജനാധിപത്യ കേരള കോൺഗ്രസ്, എൻ സി പി ഒക്കെ,
മറിച്ച് കേരള കോൺഗ്രസോ അവർക്ക് വലിയ സ്വാധീനമുണ്ട്. പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലുമെല്ലാം വലിയ സ്വാധീനമുള്ള ഒരു പാർട്ടിയാണ്. ആ പാർട്ടി ഈ കോൺഗ്രസിലേക്ക് കടന്നു വരികയാണെങ്കിൽ കൂടുതൽ അവർക്ക് ശക്തിപ്പെടാൻ പല മണ്ഡലങ്ങളിലും അവർക്ക് തിരിച്ചു പിടിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അത് നാം കൃത്യമായി മുതലെടുക്കുന്നത്, എൽ ഡി എഫ് മുതലെടുക്കുന്നത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കണ്ടതായിരുന്നു. അവർക്ക് തൊണ്ണൂറ്റൊന്ന് സീറ്റിലേക്ക് തൊണ്ണൂറ്റൊൻപത് സീറ്റായി വർദ്ധിക്കുന്നു. അതോടൊപ്പം തന്നെ പല ക്രിസ്ത്യൻ മണ്ഡലങ്ങളിലേക്ക് വോട്ട് വർദ്ധിപ്പിക്കാനും കടന്നു കയറാനെല്ലാം കഴിയുന്നു. അതെല്ലാം ഈ കേരള കോൺഗ്രസിൻ്റെ സഹായം കൊണ്ടാണ്. അങ്ങനെ ഒരു രീതിയിലേക്കാണ് അവരുടെ നീക്കങ്ങൾ പോയിരിക്കുന്നത്. അങ്ങനെ ഈ യു ഡി എഫിലേക്ക് കെ എം ഈ കേരള കോൺഗ്രസിനെ കൊണ്ടുവരികയാണെങ്കിൽ പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലാണ് മധ്യ കേരളത്തിലുമാണ് ഇപ്പോൾ നാം പരിശോധിക്കുമ്പോൾ കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ സീറ്റുകൾ കിട്ടാൻ സാധ്യതയുള്ളത്. പക്ഷെ കുറച്ച് നാളുകളായി തന്നെ അവർക്ക് ആ സ്ഥലങ്ങളിൽ സീറ്റ് ലഭിക്കുന്നില്ല. ഉദാഹരണം തിരുവനന്തപുരം മണ്ഡലം തന്നെ എടുത്തു നോക്കുകയാണ്. അവിടെ പതിനാല് മണ്ഡലങ്ങളിൽ വെറും ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിനുള്ളത്. ഈ സമാനമായ സാഹചര്യം തന്നെയാണ് കൊല്ലത്തും പത്തനംതിട്ടയിലും ആലപ്പുഴയിലും കോട്ടയത്തുമെല്ലാം ഉള്ളത്. എൽ ഡി എഫിൻ്റെ വലിയ തരംഗത്തിൽ ആ രീതിയിലേക്ക് ആ രീതിയിലേക്ക് കേരള കോൺഗ്രസിലേക്ക് പോകുന്ന വോട്ടുകൾ തങ്ങളിലേക്കും എത്തിക്കാൻ, ഒരു പരിധിവരെ തങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് പുതിയ നേതൃത്വം കണക്കുകൂട്ടുകയാണ്.
എന്തിന് ഇടുക്കിയിൽ പോലും
പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമായി പല രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത് ഈ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ടാണ്. മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവർക്കിടയിൽ വലിയൊരു അവമതിപ്പുണ്ടാക്കുന്ന ഒരു സാഹചര്യങ്ങൾ അവർ പലപ്പോഴും ഉണ്ടാക്കി വരികയാണ്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രത്യേകിച്ച് കേരള കോൺഗ്രസ് അധികാരമോഹികളുടെ ഒരു പാർട്ടി കൂടെയാണെന്ന് പൊതുവെ പറയുന്നതുണ്ടല്ലോ. അധികാരം എവിടെയുണ്ട്? ഇപ്പോൾ പല ചാനലുകളിലും സർവേ നടത്താറുണ്ടല്ലോ, ഇത് ആ ഏത് പാർട്ടിയാണ് അത് അടുത്ത അധികാരത്തിൽ വരുന്നതെന്ന്. പക്ഷേ കൃത്യമായി സർവേ നോക്കണ്ട, ഈ പാർട്ടിയുടെ നീക്കങ്ങൾ കണ്ടാൽ തന്നെ അതെ നേതാക്കളുടെ നീക്കങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും ഇവർ എങ്ങോട്ടാണ് ചുവടുവയ്ക്കുന്നത്, ആ സ്ഥലത്തായിരിക്കും അധികാരം ഒളിച്ചിരിക്കുന്നത്.
കേരള കോൺഗ്രസിൻ്റെ അധികാരം. അതെ,
ചിലപ്പോൾ സർവേ തെറ്റിയാലും ഈ രാഷ്ട്രീയ നേതാക്കൾക്ക് തെറ്റാത്തത് തെറ്റില്ല, ആ ഒരു അവസ്ഥയാണ്.
ഇവർക്ക് കേരള കോൺഗ്രസ് നേതാക്കൾക്ക് തെറ്റില്ല.
എന്തായാലും ആ ഒരു നീക്കം ആ സമയത്തിലേക്കാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഇന്ന് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുണ്ട്. അതോടൊപ്പം തന്നെ അത് അതിലായിരിക്കും ചിലപ്പോൾ അതിന് മുൻപ് തന്നെ ഒരു തീരുമാനത്തിൽ എത്തിക്കാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ എൽ ഡി എഫ് കാണുന്നത്.
അതെ,
കോട്ടയമായാലും ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ ഇടുക്കിയായാലും പത്തനംതിട്ടയായാലും ആ പ്രദേശങ്ങളിലെല്ലാം തദ്ദേശ
ഈ മലയോര മേഖലകളിൽ തീർച്ചയായിട്ടും കേരള കോൺഗ്രസിന് വലിയ സ്വാധീനമുണ്ട്. അത് എങ്ങോട്ട് ചായും എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാന ചോദ്യം.
പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ വലിയ രീതിയിൽ തന്നെ യു ഡി എഫിന് മുന്നേറിയാൽ മാത്രമേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുകയുള്ളൂ.
കാഴ്ചവെക്കാൻ കഴിയും.
ഒരു ഒരു വലിയ മാറ്റം, പ്രത്യേകിച്ച് എൽ ഡി എഫിനാണ് മുന്നേറ്റം ഉണ്ടാക്കുകയാണെങ്കിൽ പിണറായിയുടെ വലിയ പ്രചരണമായിരിക്കും, കണ്ടോ ജനങ്ങൾ ഞങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
അതെ അതെ,
അങ്ങനെ ഒരു പ്രചരണമായിരുന്നു നാം ഈ രണ്ടായിരത്തി ഇരുപതിൽ കണ്ടത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത്, പ്രത്യേകിച്ച് ശബരിമല പ്രക്ഷോഭ കാലത്ത് വലിയ രീതിയിൽ ദയനീയമായി തന്നെ എൽ ഡി എഫ് പരാജയപ്പെടുകയും പിന്നീട് ആലപ്പുഴയിൽ ഒരു കനൽ ഒരു തരി മാത്രമായി വിജയിക്കുമ്പോഴും അവർ ദയനീയമായി പരാജയപ്പെട്ടിരുന്നു.
ഉവ്വ്.
പക്ഷേ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു വലിയ വിജയമുണ്ടാകുന്നു. ആ വിജയത്തിൽ നിന്നാണ് അതെ ആ വിജയത്തിൽ നിന്നാണ് ആ വിജയത്തിന് പിന്നാലെയാണ് പിണറായി ടു അല്ലെ എൽ ഡി എഫ് ടു എന്ന ചർച്ച ഉണ്ടാകുന്നത് അവിടെ നിന്നാണ്.
അതിൻ്റെ നേർ വിപരീതമായൊരു കാഴ്ചയാണ് കണ്ടത്. അതെ അതെ,
അല്ലാതെ എല്ലാവരും പറയും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വലിയ രീതിയിലൊന്നും സ്വാധീനിക്കില്ല എന്ന രീതിയിൽ പലരും പറയുന്നു കേട്ടിട്ടുണ്ട്. പക്ഷേ ആ തെരഞ്ഞെടുപ്പായിരുന്നു അതിൻ്റെ ടേണിംഗ് പോയിന്റ്.
ഉവ്വ്.
അവിടെ നിന്നാണ് വലിയ മാറ്റം ഉണ്ടായത്. ആ മാറ്റം തന്നെയാണ് ഇപ്പോഴും പിണറായി വിജയൻ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ പരാജയപ്പെട്ടു. ആ പരാജയത്തെ എങ്ങനെ ആ പരാജയത്തിലൂടെ യു ഡി എഫ് വലിയ രീതിയിൽ കരുത്താർജിച്ചിട്ടുണ്ട്. ആ കരുത്തിനെ എങ്ങനെ തകർക്കാമെന്നാണ് പിണറായി വിജയൻ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് യു ഡി എഫ് മനസ്സിലാക്കിയിട്ടുണ്ട്. ആ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഈ കേരള കോൺഗ്രസിനെ ഈ പാളയത്തിൽ, തങ്ങളുടെ പാളയത്തിൽ എത്തിക്കാനുള്ള ശ്രമം നടത്തുന്ന ശ്രമങ്ങളെല്ലാം അവർ.
പാളയത്തിലെത്തിക്കുക, യു ഡി എഫ് മുന്നണിയിലെത്തിക്കുക. അതുകൊണ്ടാണല്ലോ അടൂർ പ്രകാശ് പറഞ്ഞ, മുന്നണി കൺവീനർ കൂടിയായ അടൂർ പ്രകാശ് പറഞ്ഞത് അതുകൊണ്ടാണ്, ഞങ്ങൾ മുന്നണി വിപുലീകരണത്തെക്കുറിച്ച് ആലോചിക്കുകയാണ് എന്ന് വെച്ചാൽ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്, പോയവർക്കെല്ലാം മടങ്ങി വരാം എന്നായിരിക്കും അതിൻ്റെ അർത്ഥം.
പക്ഷേ ആ വാതിലിൻ്റെ താക്കോലും പൂട്ടുമെല്ലാം മുസ്ലിം ലീഗിൻ്റെ പാണക്കാട് ഇരിക്കുന്നതാണ് ബാക്കിയുള്ള എല്ലാ പാർട്ടികളുടെയും പ്രശ്നവും. അതും കൂടെ നാം കാണുന്നുണ്ട് കാണേണ്ടതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ബി ജെ പിയിൽ അത് കൃത്യമായി തന്നെ മുതലെടുക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതും കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാകുന്നത്. അവരുടെ ഈഴവ ബെൽറ്റിലേക്കുള്ള വോട്ടിൻ്റെ ശതമാനം കുറയുകയും ആ പ്രദേശത്തേക്ക് ബി ജെ പിയുടെ വലിയ കടന്നുവരവ് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അത് പ്രത്യേകിച്ച് അത് ഏറ്റവും കൂടുതൽ പ്രകടമായിട്ടുള്ളത് തൃശ്ശൂരിൽ മാത്രമാണ്. അത് ഈ സമീപ മണ്ഡലങ്ങളിലേക്ക് ബി ജെ പി വർദ്ധിപ്പിക്കുമെന്ന്
ഈ ഈഴവ വോട്ടിൻ്റെ ചോർച്ച തൃശ്ശൂർ മണ്ഡലത്തിലും അതുപോലെ ആലപ്പുഴയിലും ആറ്റിങ്ങലിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
ക്രിസ്ത്യൻ ക്രിസ്ത്യൻ വോട്ടുകളുടെ
ക്രിസ്ത്യൻ വോട്ടുകളുടെ ക്രിസ് തീർച്ചയായിട്ടും ക്രിസ്ത്യൻ വോട്ടുകളുടെ ഒരു ഒരു ഏകീകരണം തൃശ്ശൂരിലാണ് ഏറ്റവും നന്നായിട്ട് സംഭവിച്ചത്. പക്ഷേ നമ്മൾ ഈ മറ്റ് ജില്ലകളിലേക്ക്, അത് എറണാകുളം തുടങ്ങി മറ്റ് മധ്യ കേരളത്തിലെയും തെക്കൻ കേരളത്തിലെയും ജില്ലകളിലേക്ക് അത് വ്യാപിച്ചുകൂടാ എന്നൊന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺഗ്രസ് വലിയ
പ്രത്യേകിച്ച് ബി ജെ പി തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത് അങ്ങനെ ഒരു തൃശ്ശൂരിന് സമാനമായ ഒരു നീക്കം പ്രതീക്ഷിക്കുന്നത് കോട്ടയത്ത് നിന്നാണ്.
തീർച്ചയായിട്ടും ആ
കോട്ടയം കേരള കോൺഗ്രസിന്റെ തട്ടകമാണ്. ആ കേരള കോൺഗ്രസിന്റെ തട്ടകത്തിലാണ് ഇനി ബി ജെ പി കൂടുതൽ പയറ്റാനുള്ള ശ്രമം നടത്തുന്നത്. അതിന് സമീപമാണല്ലോ എറണാകുളം അല്ലേ. എറണാകുളത്ത് മുനമ്പം സമരവുമായി ബന്ധപ്പെട്ട് ബി ജെ പി വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉവ്വ്
ആ മുനമ്പ സമരത്തിന്റെ എല്ലാം ഈ ചലനം അല്ലെ, ചലനം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് തെളിയിക്കാനുള്ള രണ്ട് തെരഞ്ഞെടുപ്പുകളാണ് മുന്നിൽ വരുന്നത്. അത് വലിയ രീതിയിൽ തന്നെ കോൺഗ്രസ് തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അവിടെ ഒരു ക്രൈസ്തവ പ്രസിഡന്റിനെ തന്നെ അവർ അതിവേഗം എത്തിച്ചിരിക്കുന്നത്. അങ്ങനെ അതിവേഗം എത്തിക്കുമ്പോഴും അദ്ദേഹം ഒരു ക്രൗഡ് പുള്ളറല്ല, ജനകീയ മുഖമല്ല. ക്രൈസ്തവർക്കിടയിൽ അദ്ദേഹത്തിന് എത്രത്തോളം സ്വാധീനമുണ്ടെന്നുള്ള കാര്യം നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു പരിധി നോക്കിയാൽ ജോർജ് കുര്യൻ്റെ അത്ര പോലും അദ്ദേഹത്തിന് ഒരു ജനകീയ ക്രൗഡ് പുള്ളറാകാനുള്ള കഴിവുണ്ടോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. മറുഭാഗത്ത് ഷോൺ ജോർജിനടക്കമുള്ള അനൂപ് ആന്റണി അടക്കമുള്ള യുവ നേതാക്കളെ ഇറക്കി കളം പിടിക്കാനായി ബി ജെ പി വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു.
അതെ ശ്രമം നടത്തുന്നു.
മുൻകാലങ്ങളിലെ പോലെ ഒരു എൽ ഡി എഫിനെ മാത്രം കണ്ട് ഇവർക്ക് തന്ത്രം മെനഞ്ഞിട്ട് കാര്യമില്ല. ഡബിൾ അല്ലേ, ഒരേ സമയം രണ്ട് യുദ്ധമുഖങ്ങളും, അതെ രണ്ട് യുദ്ധമുഖങ്ങളാണ് യു ഡി എഫിന് മുന്നിൽ തുറന്നിരിക്കുന്നത്.
അതെ അതെ ഒരേ സമയം രണ്ട് ശത്രുക്കളെ നേരിടേണ്ട സാഹചര്യം.
ഒരു ഭാഗത്ത് L D എഫും ഒരു ഭാഗത്ത് B J P.
L D F B J P
രണ്ടുപേരും തങ്ങളുടെ വോട്ട് ബാങ്കായ ക്രൈസ്തവ മേഖലയിലേക്ക് കടന്നു കയറാൻ ശ്രമിക്കുന്നു. അതോടൊപ്പം തന്നെ ആകെ ഉണ്ടായിരുന്ന ഈ നായർ വോട്ടുകളുണ്ടോ, നായർ വോട്ടുകളിലേക്കും ബി ജെ പി വലിയ രീതിയിൽ തന്നെ കണ്ണുവയ്ക്കുന്നുണ്ട്.
കടന്നു കയറി
അവരിപ്പോൾ മുൻകാലങ്ങളിൽ അവർ ഒന്നോ രണ്ടോ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് മാത്രമായിരിക്കും ബി ജെ പി പ്രവർത്തിക്കുക. ആ ഒരു മണ്ഡലം വിജയിക്കുന്ന, അതെ ബി ജെ പി വിജയിക്കുന്ന മണ്ഡലങ്ങളിൽ മാത്രമാണെങ്കിൽ ഇപ്പോൾ എല്ലാ കേരളം മുഴുവനായി തങ്ങൾ തോൽക്കുവാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഉൾപ്പെടെ മറ്റു പാർട്ടികളുടെ വോട്ട് തങ്ങളിലേക്ക് അടുപ്പിക്കാനുള്ള സാധ്യത ബി ജെ പി നോക്കുകയാണ്.
വിരലിലെണ്ണാവുന്ന മണ്ഡലങ്ങളിൽ മാത്രം വിജയപ്രതീക്ഷ. അതെ
അതെന്തായാലും വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. എന്തായാലും കേരള കോൺഗ്രസ് എൽ ഡി എഫിലേക്ക് പോ യു ഡി എഫിലേക്ക് പോവുകയാണെങ്കിൽ അത് യു ഡി എഫിന് വലിയ രീതിയിൽ ഗുണം ചെയ്യും.
വലിയ.
അതിനുള്ള ഒരു സാധ്യത നിലവിൽ കുറവാണ്.